മധ്യപൂർവേഷ്യയിലെ സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നതിന്റെ സൂചനയായി യമനിൽ നിന്ന് Israel ലക്ഷ്യമാക്കി മിസൈൽ ആക്രമണം നടന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. Israel ഇലെ വിവിധയിടങ്ങളിൽ ആക്രമണ മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങുകയും ഇതേ തുടർന്ന് ജനങ്ങൾ പരിഭ്രാന്തരാകുകയും ചെയ്തു. മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തതായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Israel പ്രതിരോധ സേന ആക്രമണം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അതേസമയം അടുത്തിടെ Israel ഇൽ നിന്നേറ്റ കനത്ത വ്യോമാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തങ്ങളുടെ വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്നതിനായി ചൈനീസ് J-10C യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ Iran ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ റഷ്യയുടെ Su-35 വിമാനങ്ങൾ വാങ്ങാനായിരുന്നു Iran പദ്ധതിയിട്ടിരുന്നതെങ്കിലും ഇപ്പോൾ China യുമായി ചർച്ചകൾ ശക്തമാക്കിയെന്നാണ് റഷ്യൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. യമനിൽ നിന്നുള്ള ഈ മിസൈൽ ആക്രമണം മധ്യപൂർവേഷ്യയിൽ സംഘർഷം ഗാസയിലും ലെബനനിലും ഒതുങ്ങുന്നതല്ലെന്നും അതിന് പ്രാദേശിക തലത്തിൽ കൂടുതൽ വ്യാപന സാധ്യതയുണ്ടെന്നും അടിവരയിടുന്നുണ്ട്. യമനിലെ Houthi വിമതരാണ് Israel ഇനെതിരെ മിസൈൽ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുള്ള പ്രധാന ശക്തി. Iran ന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന Houthi കൾ ഗാസയിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ Israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെയും ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ മിസൈൽ ആക്രമണം Israel ഇനെതിരെ നേരിട്ടുള്ള ഭീഷണിയാകുന്നു എന്നതും ശ്രദ്ധേയമാണ്. Israel ലക്ഷ്യമാക്കി വിക്ഷേപിച്ച മിസൈൽ ആകാശത്ത് വെച്ച് തകർത്തത് Israel ഇന്റെ അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനമായ Iron Dome ഇന്റെ അല്ലെങ്കിൽ Arrow സിസ്റ്റത്തിന്റെ കാര്യക്ഷമതയാണ് എടുത്തു കാണിക്കുന്നത്. ഇത്തരം ആക്രമണങ്ങൾ Israel ഇന്റെ സുരക്ഷാ ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും അതിർത്തിക്കപ്പുറമുള്ള ഭീഷണികളെ നേരിടാൻ തങ്ങളുടെ പ്രതിരോധ ശേഷി കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ സൈറണുകൾ മുഴങ്ങിയത് സാധാരണ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയും ഭീതിയും സൃഷ്ടിച്ചിരുന്നു. Israel പ്രതിരോധ സേനയുടെ വേഗത്തിലുള്ള സ്ഥിരീകരണം സ്ഥിതിഗതികളുടെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. Yemen ആക്രമണ വാർത്തകൾക്കപ്പുറം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് Iran ന്റെ വ്യോമസേനയെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ.